നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള Maruti Suzuki, അവരിൽ നിന്ന് വരുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില അപ്ഡേഷൻസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾ, ഫെസ്റ്റിവൽ സീസണാണ്, അത് കഴിഞ്ഞിട്ട് ഉത്തരേന്ത്യയിലുള്ള ഫെസ്റ്റിവൽ സീസൺ കാര്യങ്ങളൊക്കെ വരും, പിന്നീട് അങ്ങോട്ട് ഇയർ എൻഡാണ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും വാഹനം എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണുള്ളത്. ഒരു കസ്റ്റമേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മാർക്കറ്റാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. കാരണം ഏഹ്, പുതിയ പുതിയ വാഹനങ്ങൾ വരുന്നുണ്ട്, മാരുതിയുടെ കുറേ അപ്ഡേഷൻസ് ഉണ്ട്, ടെക്നോളജി വൈസ് ആയിട്ടുള്ള കുറച്ച് ചേഞ്ചുകൾ വരാൻ പോകുന്നുണ്ട്, പുതിയ വാഹനങ്ങളുടെ ലോഞ്ചുകളുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് കണ്ട് വിലയിരുത്തിയതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത് ഇ ട്വൻറ്റി സെവൻ പെട്രോളിനെ കുറിച്ചിട്ടാണ്. നമുക്കൊരു കോണ്ടന്റായിട്ട് ചെയ്യാനുള്ള ഒരു അത്രത്തോളം ഒരു സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഒരു വീഡിയോ അതിന് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇ ട്വൻറ്റി സെവൻ പെട്രോളിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അത്തരം പെട്രോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചിട്ട് കാര്യമായിട്ട് സർക്കാർ അത് പരിഗണിക്കുന്നുണ്ട്. ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സിന് അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇ ട്വൻറ്റി സെവൻ പെട്രോൾ പോലെ സമാനമായിട്ടുള്ള അഡിക്റ്റീവ്സ് ഡീസലിലും തീർച്ചയായിട്ടും ആഡ് ചെയ്തിട്ട് അത്തരത്തിലുള്ള കാറുകൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നൊരു വാഹനം ആ, സെപ്റ്റംബർ തേർഡിന് അത് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ വാഹനത്തെ വിക്ടോറസ് അല്ലെങ്കിൽ എസ്ക്യൂഡോ ഏത് പേരിലാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ എസ്ക്യൂഡോ എന്നുള്ള പേരിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത് എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീട് വിക്ടോറസ് എന്നുള്ള പേരിൽ വരുന്നു എന്നുള്ള വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കെടുത്ത് പറയാനുള്ളത് ഈ വാഹനം ആ, ഒരുപാട് ഓപ്ഷൻസ് നൽകും എന്നുള്ളതാണ്. സി എൻ ജിയിൽ അവൈലബിൾ ആകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്, പിന്നെ ഓൾ വീൽ ഡ്രൈവിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. എന്താണ് ഇപ്പോൾ ഈ ഒരു വാഹനം ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം വളരെ സിമ്പിളാണ്. മാരുതി സുസുക്കിയുടെ സി എൻ ജി കാറുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് ബൂട്ട് സ്പേസ് അപഹരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അറിയാം, ടാറ്റ ഇപ്പം ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ അവരുടെ വാഹനങ്ങൾ ഇറക്കുന്നുണ്ട്. ബൂട്ട് സ്പേസ് കാര്യമായിട്ട് അപഹരിക്കുന്നില്ല. ആ, നമ്മുടെ സ്പെയർ വീൽ ഇരിക്കുന്ന സ്ഥലത്ത് രണ്ട് സിലിണ്ടറുകൾ വെക്കുന്നുണ്ട്. ആ ഒരു ടെക്നോളജി അവർ പേറ്റൻറ്റ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഹ്യുണ്ടായി അത് ഉപയോഗിക്കുന്നുണ്ട്. അത്തരം ട്വിൻ സിലിണ്ടർ ടെക്നോളജിയും ഹ്യുണ്ടായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ Maruti Suzuki വരുന്നത് ഇത്തരത്തിലൊരു ടെക്നോളജിയുമായിട്ടല്ല. അതായത് ബൂട്ട് സ്പേസ് അപഹരിക്കുന്ന പ്രശ്നത്തിന് അവരൊരു പരിഹാരം കണ്ടെത്തി. ഇപ്പം ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ ഒരു വാഹനം വരികയാണെങ്കിൽ പോലും നോർമൽ ആ വാഹനത്തിൻ്റെ I C E വേർഷന് കിട്ടുന്ന അത്രത്തോളം ബൂട്ട് സ്പേസ് ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ വരുന്ന വാഹനത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ മാരുതി ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിക്ക് അണ്ടർ ബോഡി, അതായത് നമ്മുടെ ബൂട്ടിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗത്ത് ഈ സിലിണ്ടർ ഇൻകോർപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിലാണ്. അത്തരത്തിൽ വരുന്ന ആ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്തിട്ട് വരുന്ന ഫസ്റ്റ് കാർ എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ എറീന ഷോറൂമിലൂടെ ഇനി വരാൻ പോകുന്ന സെപ്റ്റംബർ തേർഡിന് ലോഞ്ച് ചെയ്യുന്നൊരു വാഹനമാണ്. എക്സ്ക്യൂഡോ എന്നുള്ള പേരിൽ വരും എന്ന് നമ്മൾ വിചാരിക്കുന്ന, അല്ലെങ്കിൽ വിക്ടറസ് എന്നുള്ള പേരിൽ വരും എന്ന് വിചാരിക്കുന്ന ആ ഒരു നാല് മീറ്ററിന് മുകളിലേക്ക് സൈസുള്ള ഒരു വാഹനമാണ്. ബ്രസയ്ക്ക് മുകളിൽ എക്സൽ സിക്സിന് താഴെയാണ് അത് പ്ലേസ് ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ നല്ല ഓഫേഴ്സ് മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾക്കുണ്ട്. അപ്പോൾ ഓഫേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പം എൺപതിനായിരം രൂപയുടെ ഓഫർ, ഒരു ലക്ഷം രൂപയുടെ ഓഫർ എന്നൊക്കെ നിങ്ങൾ കേട്ടെന്നിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് സ്പ്ലിറ്റപ്പ് എടുക്കണം. നമുക്ക് ഉറപ്പുള്ള ഓഫർ എന്ന് പറയുന്നത് ക്യാഷ് ബാക്കാണ്, കൺസ്യൂമർ ഓഫറാണ്. അതാണ് എല്ലാവർക്കും ലഭിക്കുക. അല്ലാതെ നമുക്കൊരു ഒരു ലക്ഷം രൂപയുടെ ഓഫർ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ, അൻപതിനായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ എന്നൊക്കെ പറയും. അല്ലെന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ, മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ, ഇരുപതിനായിരം രൂപ കോർപ്പറേറ്റ് ഓഫർ. അപ്പം നമ്മുടെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കത് മുഴുവൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ബയർ സെൻട്രിക് ആയിട്ടുള്ളൊരു മാർക്കറ്റ് ആയതുകൊണ്ട് ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നും അത്യാവശ്യം നല്ല സഹകരണം സഹകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് ഡിസ്കൗണ്ട് അഡീഷണൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഗ്നിസ് ഇഗ്നിസിൻ്റെ കാര്യം ഏകദേശം പരിഗണനയിലാണ്. കാരണം രണ്ട് എയർ ബാഗുമായിട്ട് നിൽക്കുന്ന രണ്ട് വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ മാരുതി സുസുക്കിയിലുള്ളൂ. അത് ഇഗ്നിസും അത് മാത്രമല്ല എസ്പ്രസോയുമാണ്. തീർച്ചയായിട്ടും ഇനി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സിക്സ് എയർ ബാഗ് നിർബന്ധമായിരിക്കും. കാരണം മാരുതി സുസുക്കി ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുമ്പോഴത്തേക്കും അവരുടെ എല്ലാ വാഹനങ്ങളും സിക്സ് എയർ ബാഗ് ആക്കും എന്നുള്ളത്. പക്ഷേ ഇഗ്നിസും അത് മാത്രമല്ല എസ്പ്രസോയും മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ രണ്ട് വാഹനങ്ങളുടെയും ഭാവി എന്താണെന്ന് നമുക്കിനി കണ്ടറിയേണ്ടതായിട്ടുണ്ട്. മാനുവൽ ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിൽ എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഓഫർ ഇപ്പോൾ നിലവിലുണ്ട്. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഓഫർ ഇഗ്നിസിനുണ്ട്. ബലീനോയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തി അയ്യായിരം രൂപയുടെ ഓഫറുണ്ട്. അത് മാത്രമല്ല തൊണ്ണൂറായിരം രൂപയുടെ ഓഫർ ഓട്ടോമാറ്റിക്കിൽ വരുന്നുണ്ട്. ഫ്രോങ്സ് ആണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു ആസ്പിറേറ്റഡ് എഞ്ചിനായിട്ടുള്ള ആ ഒരു മോഡലുണ്ട്. അതിന് അൻപതിനായിരം രൂപയുടെ ഓഫറാണ്. ഇതിലെല്ലാം ഈ അൻപതിനായിരം രൂപയുടെ ഓഫർ എന്ന് പറയുമ്പോഴത്തേക്കും എത്രത്തോളം സ്പ്ലിറ്റപ്പ് ഉണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. വൺ ലിറ്റർ ടർബോയ്ക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ഓഫറുണ്ട്. ഗ്രാൻഡ് വിറ്റാരയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയുടെ ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല എക്സ്റ്റൻഡഡ് വാറണ്ടിയൊക്കെ അവിടെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറുള്ള ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം എന്ന് പറയുന്നത് അതിൻ്റെ ഹൈബ്രിഡ് വേർഷനാണ്. ഇനി സ്മാർട്ട് ഹൈബ്രിഡ് വേർഷന് അപ്രോക്സിമേറ്റ്ലി ഒരു ലക്ഷം രൂപയുടെ ഓഫറുണ്ട്. എക്സൽ സിക്സിന് മുപ്പതിനായിരം രൂപയുടെ ഓഫറാണുള്ളത്. ജിംനിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഓഫറാണുള്ളത്. സിയാസ് ഓൾറെഡി അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അതിനും ഓഫറുണ്ട്. വിക്ടോ ടൊയോട്ട മാരുതിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വാഹനമാണ്. അതിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ഓഫറുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഈ ഓഫറുകളെല്ലാം പറയുമ്പോഴത്തേക്കും എത്ര കൺസ്യൂമർ ഓഫർ, എത്ര എക്സ്ചേഞ്ച് ഓഫർ, കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് എത്രയാണ്, എൻ ആർ ഐ ഓഫർ എത്രയാണ്, അല്ലെങ്കിൽ റൂറൽ ഏരിയ ഓഫർ, അങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ ഉണ്ടോ എന്ന് അത് സ്പ്ലിറ്റപ്പ് നോക്കി നമുക്ക് എത്ര കിട്ടുന്നു എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. ഈ എക്സ്ചേഞ്ച് ഓഫർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പുറത്ത് വാഹനം കൊടുക്കുമ്പോൾ ഇതിൽ കൂടുതൽ വില കിട്ടുമോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം എക്സ്ചേഞ്ച് ഓഫർ അല്ലെങ്കിൽ എക്സ്ചേഞ്ചിനെ കുറിച്ച് പറയുക. വാഹനം എടുക്കാൻ പോകുമ്പോൾ ആദ്യം അവർ ചോദിക്കുന്നത് എക്സ്ചേഞ്ച് ആണോ, എക്സ്ചേഞ്ചിന് ഏതെങ്കിലും വെഹിക്കിൾ ഉണ്ടോ, ലോണിലാണോ, ഈ രണ്ട് കാര്യമാണ് ഇവർ ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇവർക്ക് ഒരുപാട് ലാഭമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ സെപ്റ്റംബർ തേർഡിന് വരാൻ പോകുന്ന മാരുതി സുസുക്കിയുടെ എറീന ഷോറൂമിലൂടെ വിൽക്കാൻ പോകുന്നൊരു വാഹനമാണ് വിക്ടോറസ് അല്ലെങ്കിൽ എസ്ക്യൂഡോ. ഇതിലെ പേര് കൺഫേം ആയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളത് ഉറച്ച് പറയാത്തത്.
അതിനകത്ത് ഈ സി എൻ ജി എന്ന് പറയുന്ന ടാങ്ക് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് അണ്ടർ ബോഡിയിലായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിനനുസരിച്ച് പെട്രോൾ ടാങ്കിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്തുന്നു എന്ന് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ബൈഫ്യൂൽ വാഹനമായിരിക്കും. ഇതാണ് ഏറ്റവും സുപ്രധാനമായിട്ടൊരു അപ്ഡേഷൻ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നോർമലായിട്ടുള്ള ബൂട്ട് സ്പേസ് നമുക്ക് അതിനകത്ത് ലഭിക്കും എന്നുള്ളതാണ്. പിന്നെ എത്രത്തോളം സേഫ്റ്റി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, കാരണം അണ്ടർ ബോഡിയിലാണ് ഈ സി എൻ ജി ടാങ്ക് വെച്ചിട്ടുള്ളത് എന്നുള്ളതും കൂടെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യേണ്ടതാണ്. എന്തായാലും മാരുതി സുസുക്കിയാണ്, നമുക്ക് നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കാം. എന്തായാലും ഈ സി എൻ ജി ടാങ്ക് ഈ ഈ ബൂട്ട് സ്പേസിലിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. കാരണം നമുക്ക് ബൂട്ട് സ്പേസും കിട്ടത്തില്ല. പിന്നെ ഈ ഒരു ഇതിനെ പണ്ടത്തെ ഒരു ഗ്യാസ് കുറ്റിയൊക്കെ വാങ്ങിച്ച് വെക്കുന്ന ഒരു പ്രതീതിയാണ് എപ്പോഴും ഈ ഇത് ഈ ഒരു സി എൻ ജി ടാങ്ക് അല്ലെങ്കിൽ സി എൻ ജിയുടെ സിലിണ്ടർ ബാക്കിൽ നമ്മൾ കാണുമ്പോഴത്തേക്കും. അതൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒരു മാനസികമായിട്ടുള്ളൊരു ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും തീർച്ചയാണ്. അതുപോലെ തന്നെ മാരുതി സുസുക്കി അവരുടെ എഞ്ചിനിൽ കാര്യമായിട്ടുള്ള പരിവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വാഹനങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നോട്ട് ചെയ്യേണ്ട കാര്യം, ഇത് ടൊയോട്ടയുടെ സ്ട്രോങ് ഹൈബ്രിഡ് അല്ല, സ്ട്രോങ് ഹൈബ്രിഡ് തന്നെയാണ്. മാരുതി സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയാണ്. ബാറ്ററി എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും, അതിനകത്തുനിന്ന് മോട്ടറിന് പവർ കൊടുക്കും, മോട്ടർ സെപ്പറേറ്റ് ആയിട്ട് വർക്ക് ചെയ്യും. അതുമാത്രമല്ല എഞ്ചിനിൽ നിന്നും ഉള്ള ഫ്യൂൽ അല്ലെങ്കിൽ ഫ്യൂൽ ഉപയോഗിച്ച് എഞ്ചിൻ വർക്ക് ചെയ്തിട്ട് ആ പവർ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയാണ് ഇവിടെ വരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോസ് ചെയ്തതാണ്, അതുകൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇത്തരം എഞ്ചിനുകൾ മാരുതി സുസുക്കി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുമ്പോഴത്തേക്കും മാരുതി സുസുക്കിയുടെ നെക്സ ഷോറൂമിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുള്ള വാഹനങ്ങളായിരിക്കും വരാൻ പോകുന്നത്. സുപ്രധാനമായിട്ടുള്ളൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഫ്രോങ്സിലായിരിക്കും ഈ ഒരു സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി ആദ്യമായിട്ട് വരുന്നത്. പിന്നീട് അത് കഴിഞ്ഞ് മാരുതിയുടെ സ്വിഫ്റ്റ്, ബ്രെസ ഇങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു ടെക്നോളജി വരും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് പ്രധാന ഒരു അപ്ഡേഷൻസ് മാത്രമാണ്, ഇത്തരം ന്യൂസുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നൽകിയത്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. ഒരു സി സെഗ്മെൻറ്റ് വാഹനം നിസാൻ ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ക്രെറ്റേനെയൊക്കെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നൊരു വാഹനമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇത്തരം വാഹനങ്ങളൊക്കെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാലും അത് കുറേ സമയമെടുക്കുന്നു. ഇപ്പോൾ ലോഞ്ചിങ് ടൈം എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടുള്ളൊരു ടൈമിൽ ലോഞ്ച് ചെയ്താൽ മാത്രമാണ് മറ്റു വാഹനങ്ങളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലാതെ വാഹനം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് അതിനോടുള്ള ഒരു പ്രിയമൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം അത് ലോഞ്ച് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.